തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപം ആലങ്കോട് നിന്നും ചാത്തമ്പാറ നിന്നും നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ചാത്തമ്പാറ ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.3 കിലോമീറ്ററാണ് വരുന്നത്. ആലങ്കോട് ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ആലങ്കോട് നിന്ന് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ കിളിമാനൂർ റൂട്ടിൽ കയറി കുറച്ച് ദൂരം ഒന്ന് വന്നു കഴിഞ്ഞാൽ ആ റോഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 800 മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. 5 സെൻറ്റിൽ 1705 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിലേക്കുള്ളൊരു നല്ല റോഡ് വരുന്നത് ചാത്തമ്പാറയിൽ നിന്നാണ് കേട്ടോ. അതായത് ചാത്തമ്പാറയിൽ നിന്നാണ് നമുക്കിങ്ങോട്ടേക്ക് വരാൻ എളുപ്പം. ചാത്തമ്പാറ ജംഗ്ഷനിൽ നിന്ന് പുതുകുന്ന് ശിവക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. ആ ആർച്ചിനകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു 300 മീറ്റർ വരുമ്പോൾ വലത്തോട്ടുള്ള റോഡ് കട്ടായി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഈ മുൻവശത്ത് തന്നെ 2 ഗേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് കാർ അകത്തേക്ക് കയറ്റാവുന്ന രീതിയിൽ വലിയൊരു ഗേറ്റും ഇവിടെ നമുക്ക് അല്ലാണ്ട് ഒരു ചെറിയൊരു ഗേറ്റും ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ വീടിരിപ്പ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പൊക്കപ്പുറത്തിരിക്കുന്ന ഫീലാണ് കേട്ടോ. വീടിൻ്റെ മുൻവശത്തൊക്കെ നോക്കി നമുക്ക് ചുറ്റും തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് നല്ല വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് തന്നെ കിട്ടും. ഇങ്ങോട്ടേക്കും നമുക്ക് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. അത്രയും നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ് പ്രോപ്പർട്ടിക്ക് വരുന്നത്. വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് വീടിൻ്റെ ഒരു എക്സ്റ്റേണൽ എലിവേഷൻ നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇൻറ്റീരിയറിലുള്ള ഭംഗിയും കേട്ടോ. ദാ ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും ഈ ഗ്രൗണ്ട് ഫ്ലോറിലും ഇങ്ങനെയുള്ളൊരു കോർണർ വരുന്നിടത്ത് ഈ ഒരു എലമെൻറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് മെറ്റലിലാണ് നമുക്കിതിൻ്റെ ഫ്രെയിം ഒരുക്കിയിട്ടുള്ളത്. ആ രീതിയിലുള്ള ഒരു ജനലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതാ ഇവിടെ ഒരു 2 പാളി, ഈ ഭാഗത്തായിട്ടൊരു 3 പാളി, ആ രീതിയിൽ വരുന്ന ഒരു കോർണറിൽ വരുന്ന കോർണർ വിൻഡോ ആയിട്ടാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മുൻവശത്ത് ഇതാ ഇങ്ങനെ ചുറ്റി വരുന്ന രീതിയിൽ ഒരു വരാന്ത സ്പേസ് കിട്ടും. ശരിക്കും നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് കിണർ കാണാൻ സാധിക്കും. ശരിക്കും കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ബാക്ക് യാർഡ് നമുക്ക് ഈ ഭാഗത്തായിട്ട് വരും. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുൻവശത്തതായി ഈ വാതിൽ ചെയ്തിരിക്കുന്നത് പ്ലാവിൻതടിയിലാണ്. 2 പാളികളിലായിട്ടാണ് നമുക്ക് ഈ വാതിൽ ഒരുക്കിയിട്ടുള്ളത്. അകത്തേക്ക് കയറി നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു ജനലിൻ്റെ ആ ഒരു കോർണറിൽ പ്ലേസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഫുള്ളായിട്ട് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു ജനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം മിനിമലായിട്ടുള്ള ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല ഈസ്തറ്റിക് ലുക്കിൽ തന്നെയാണ് ആ ലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit place ചെയ്യാം. താഴെയായിട്ട് നമുക്ക് വീണ്ടും ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിനകത്തെല്ലാം നമുക്ക് എല്ലാ സാധനങ്ങളും കീപ്പ് ചെയ്യാം. അതുപോലെ തന്നെ വയറിംഗ് എല്ലാം കൺസീൽഡായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും.
ഈ സ്റ്റെയറിൻ്റെ ഇങ്ങോട്ടേക്കുള്ള ഒരു പാർട്ടിഷൻ ഇതാ ഇതുപോലുള്ള നിഷ് കൊടുത്താണ് നീറ്റാക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചണിനകത്തുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. പാത്രങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ട് നനഞ്ഞ പാത്രമാണെങ്കിൽ തന്നെയും വെള്ളം ഇതിനകത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. താഴെ തന്നെ ഒരു എലിവേറ്റ് ആയിട്ടൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലയിടത്ത് ഈ ഒരു സാധനം കെട്ടത്തില്ല കേട്ടോ. നമുക്ക് ഈ മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ അകത്ത് താഴെയായിട്ട് തന്നെ വെക്കുന്ന രീതിയിലാണ് നോർമലി വരല്. ഇതകത്തേക്ക് എലിവേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കൗണ്ടർ ടോപ്പ് വരുന്നത് ഒരു വൈറ്റ് കളർ ടൈലാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കിച്ചൺ നല്ല നീറ്റായിട്ടുണ്ട്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഇവിടെ സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെ സ്ഥലം ഇത്രയും വളരെ സ്പേഷ്യസ് ആണ്. അതും പോരാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ ഒരു വർക്ക് ഏരിയയും കൂടെ കാണാം. വർക്ക് ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ദാ ഇവിടെ സ്ലാബ് ചെയ്ത് അടിയിലേക്കുള്ള സ്പേസ് ഫുള്ള് നീറ്റാക്കിയിട്ടുണ്ട്, അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തും നമുക്ക് സ്ലാബുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാക്കിലോട്ടുള്ള ഡോറ് രണ്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ പ്രകാശം തന്നെ വരുന്നുണ്ടാവും. ഫുൾ ഡോറായിട്ട് തുറന്നിടേണ്ടിയും വരത്തില്ല. ഇത് ശരിക്കും നമ്മുടെ പഴയ വീടുകളിൽ ഈ ഒരു സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. ഇത് കൊള്ളാം. ഇത് നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നേരത്തെ കാണിച്ചു തന്നാണ്. വീടിൻ്റെ പിൻവശം ഇങ്ങനെയാണ് വരുന്നത്. പിൻവശത്തും നമുക്ക് അത്യാവശ്യം നടന്ന് നീങ്ങാമെന്നുള്ള രീതിയിൽ സ്പേഷ്യസ് ആണ്. കാരണം 5 സെൻറ്റ് സ്ഥലമുള്ളതാണ്. നമുക്ക് സാധാരണ ഗതിയിൽ ചുറ്റുവട്ടത്ത് 4 സെൻറ്റിലൊക്കെ ആണെങ്കിൽ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. 5 സെൻറ്റ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇറങ്ങി നിന്ന് കാര്യങ്ങൾ പെരുമാറാനുള്ള സ്പേസ് കിട്ടുന്നുണ്ടാവും. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമുകളാണ്. അത് പോകെ നമുക്ക് എക്സ്ട്രാ ഒരു ബാത്റൂം സൗകര്യം ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് ഡൈനിങ് സ്പേസിൽ നിന്ന് ഇങ്ങനെ ഒരു അകത്തേക്കൊന്ന് കയറിയിട്ടാണ് നമുക്ക് ബാത്റൂമിൻ്റെ എൻട്രൻസും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കോ കിച്ചണിലേക്കോ ഫേസ് ചെയ്യുന്ന രീതിയിൽ ബാത്റൂം വരുന്നത് പല ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിലെല്ലാം തന്നെ ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ആ രീതിയിലുള്ള ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്തെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ലതുപോലെ തന്നെ ആ പ്രകാശം വരുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിവിടെ വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി തന്നെ നല്ലപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. നമുക്കിതാ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിംഗ് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് റൂം കാണാം. അതിനിതാ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയയോ ഒരു കബോർഡോ ചെയ്യാവുന്ന രീതിയിൽ ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ബാക്കി ബെഡ്റൂമിൻ്റെ ലേഔട്ടെല്ലാം സിമിലറാണ്. നമ്മൾ താഴെ കണ്ട അതേ രീതിയിലുള്ള അതേ സൈസിനുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടുത്തെ ഒരു ജനൽ നോക്കിയാൽ മേളിലായിട്ട് ഈ രീതിയിലൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ എക്സ്റ്റീരിയറിൻ്റെ എലിവേഷൻ ആ രീതിയിൽ മേളിൽ സ്ലോപ്പിംഗ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ടെറസ് നമുക്കുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ലോപ്പിംഗ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ്. സെറയുടെ ഫിറ്റിംഗ്സ് തന്നെയാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ആ ബാൽക്കണിയിലേക്ക് നമുക്ക് പിന്നീട് പോകാം. ഇതുവഴി നമ്മുടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. എങ്ങനെയാ വെച്ചാൽ ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഞാൻ താഴെ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള പോലെ ദാ ഈ ഒരു കോർണറിലായിട്ട് ഇങ്ങനെ ഒരു ജനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഷവറിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ആ രീതിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഈ ജനൽ നമുക്കിങ്ങനെ തുറന്നതിന് ശേഷം ഇങ്ങനെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ആ രീതിയിലൊരു പ്രൊവിഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് മെറ്റലിലാണ് നമുക്ക് ഈ ഒരു ജനൽ. ബാക്കിയുള്ള ജനലെല്ലാം ഷട്ടറെല്ലാം വന്നിട്ട് തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിൽ വരുന്ന ജനലിൻ്റെ ഈ പാളിയും ഇതും നിന്ന് വരുന്നത് നമ്മുടെ മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങാം. ഇതാ ഇത് നമ്മുടെ കോമൺ ഏരിയയിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനാണ്. ഈ രീതിയിൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയയാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ലൈറ്റ്സ് കൂടെ ഉണ്ട് കേട്ടോ. അവിടെ പ്രൊഫൈൽ ലൈറ്റിങ്ങും അല്ലാണ്ട് തന്നെ ലൈറ്റിങ് സീലിംഗ് വർക്ക് ചെയ്ത് ലൈറ്റ്സ് കയറ്റിയിട്ടുണ്ട്. ഇത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ നോക്കി നമുക്ക് ചുറ്റുവട്ടം ഒത്തിരി വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഇതേ കാണുന്നതാണ് ആ പുതുകുന്ന് ശിവക്ഷേത്രം കേട്ടോ. അതായത് നമ്മുടെ വീട് കഴിഞ്ഞ് ഒരു 4 വീട് കഴിഞ്ഞ് അപ്പുറത്തേക്ക് വരുന്ന ഇതാണ് പുതുകുന്ന് ക്ഷേത്രം. നമ്മൾ ആ ചാത്തമ്പാറയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഈ പുതുകുന്ന് ക്ഷേത്രം നിങ്ങൾ നോക്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ലാൻഡ്മാർക്ക്.
നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ വരുന്നത്. അതായത് ഈ നോക്കി നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതിൻ്റെ പൈപ്പിൻ്റെ ഇന്നും ഔട്ടും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റുകളും എല്ലാം അവിടെ ആയിട്ട് നീറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ ടെറസിലേക്കും ആക്സസ് കിട്ടും. ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണേ. ഇതാ ഈ രീതിയിൽ നമുക്ക് ആ ഒരു സ്ലോപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആ ഒരു ബെഡ്റൂമിൽ ഡബിൾ ഹൈറ്റിൽ വന്നില്ല, അത് ഈ ഒരു ഭാഗമാണ്. നല്ലൊരു വൈബ് ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിവിടെ വന്നിങ്ങനെ ഇരുന്ന് ചില്ലടിച്ചിരിക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദേ അവിടെ കുറേ മലകളൊക്കെ കാണാം. ദേ കാണുന്നത് രാജധാനി കോളേജാണ് കണ്ടോ, അതിൻ്റെ കെട്ടിടങ്ങൾ കാണാം. അത് ശരിക്കും ഇവിടെ നിന്ന് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ വളരെ അടുത്താണെന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ള വഴിയിലൂടെ പോകുമ്പോൾ ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററിനകത്തെങ്ങാണ്ട് ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. പക്ഷേ എയർ ഡിസ്റ്റൻസ് വളരെ അടുത്താണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ടെറസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലത്ത് 1705 സ്ക്വയർ ഫീറ്റിലാണ് ഈ 3 ബെഡ്റൂം വീട് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഈ കാണുന്ന ഡിസൈൻ എലമെൻറ്റ്സ് ഒക്കെ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിനുദ്ദേശിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിവിടെ നിന്ന് രാജധാനി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ വളരെ അടുത്താണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വരുന്നുള്ളൂ. പിന്നെ സ്കൂൾസ്, കോളേജസ്, പള്ളി, അമ്പലം ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ആ രീതിയിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്.